ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 20-ാം തീയതി ആരംഭിച്ച ഗാന്ധി സ്മൃതി ഭവന സന്ദർശന യാത്ര 4300 ഭവനങ്ങൾ പിന്നിട്ടു. കുന്നത്തുനാട് ചെങ്ങര 7-ാം വാർഡിൽ നടന്ന 21-ാം ഘട്ട ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളിക്ക് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം. കാടിന്റെ അടുക്ക ജീവിക്കുന്നവരെ കാട്ടാന പിടിക്കും, നാട്ടിലിറങ്ങുന്നവരെ പേപ്പട്ടി കടിക്കും. ഏതെങ്കിലും ഒന്ന് ഉറപ്പാണ്, കാട്ടാനയോ പേപ്പട്ടിയോ. നാട്ടിൽ വിലക്കയറ്റം കാരണം സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. സിസ്റ്റം മുഴുവൻ തകർന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, സിസ്റ്റം തകർന്ന് ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരണപ്പെട്ട കാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജിൽ കണ്ടു. സിസ്റ്റം തകർന്ന് ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ അത്യാവശ്യ ശസ്ത്രക്രിയയ്ക്കുള്ള മരുന്നില്ല എന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പറയുന്നത് നമ്മൾ കേട്ടു. സിസ്റ്റം തകർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുതിയ വാർഡിന് തീ പിടിച്ചത് നമ്മൾ കണ്ടു. സിസ്റ്റം തകർന്ന് ഒരു കുട്ടി സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ വെച്ച് ഷോക്കടിച്ച് മരിക്കുന്നത് നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഈ സംസ്ഥാനത്തെ സിസ്റ്റം മുഴുവൻ തകർന്നിരിക്കുകയാണെന്ന് നമുക്കറിയാം. എന്തിനേറെ പറയുന്നു, ഗോവിന്ദച്ചാമിക്ക് വളരെ സുഖമായി ജയിലിൽ ചാടാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ സിസ്റ്റം തകർന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഭരണകൂടം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട്.
ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ KM Saleema, PP Purushothaman, AS Makkarkunju, MP Joseph, VM Muhammad, youth Congress നിയോജക മണ്ഡലം president Jaisal Jabbar, Muhammad Shareefa, ward president Unni KR, Shantha Kuttikrishnan, Sajida KM, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് തേലക്കുടി എന്നിവർ സംസാരിച്ചു. മഹാത്മാഗാന്ധിജിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. പട്ടിമറ്റം മണ്ഡലത്തിലെ 12 വാർഡുകളിലെ 5500 ഭവനങ്ങളാണ് ഗാന്ധി സ്മൃതി യാത്രയുടെ ഭാഗമായി സന്ദർശിക്കുന്നത്.